അപ്പോൾ നമുക്ക് നല്ലൊരു lemon dates pickle ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് അര കിലോ ലെമൺ, നല്ല പഴുത്ത ലെമൺ, അതേപോലെ നമുക്ക് ഒരു മുന്നൂറ്റമ്പത് ഗ്രാം ഈത്തപ്പഴം, അതുപോലെ ഒരു ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി, ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി, നൂറ് ഗ്രാം പച്ചമുളക്, ഇതെല്ലാം കൂടി നമ്മൾ കഴുകി വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കത് ഓരോ സാധനങ്ങളും നമുക്കത് കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ ഇഞ്ചി നമ്മൾ ചോപ്പറിലിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചോപ്പറിലാകുമ്പോൾ നല്ല ചെറുതാക്കിയിട്ട് നല്ല കുനുകുനാന്നനെ അരിഞ്ഞ് നമുക്ക് കിട്ടും. നമ്മൾ കൈ വെച്ചിട്ട് അരിയുന്നതിനേക്കാൾ കുറച്ചും കൂടി നല്ലതായിട്ട് നമുക്ക് ചോപ്പറിൽ കിട്ടും. അതേപോലെ നമ്മുടെ നാരങ്ങ, ഒരു നാരങ്ങ എട്ട് പീസാക്കിയിട്ട് നമ്മൾ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അത്രയും വലിപ്പം മതി. നമ്മൾ പച്ചയിൽ തന്നെ ഒരു നാരങ്ങ എട്ട് പീസാക്കി വെക്കുക. അതേപോലെ നമ്മുടെ ഈന്തപ്പഴം നല്ല പോലെ കുരുവൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പീസ് ചെറുതാക്കി ഇടണമെങ്കിൽ ചെറുതാക്കി ഇടാം, വലുതായാലും കുഴപ്പമില്ല, അത് നല്ല മെൽറ്റായി പൊയ്ക്കോളും. ഇതാ ഇഞ്ചി ഇതാ ഇതുപോലെ നമുക്ക് ചോപ്പറിലിടുമ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും. പിന്നെ നമ്മുടെ വെളുത്തുള്ളി ഒന്ന് നടു കീറിയിട്ടാൽ മതി, അങ്ങനെ ചെയ്താൽ മതി. കുനുകുനാന്നിങ്ങനെ അരിയൊന്നും വേണ്ട. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഇതുപോലെ വട്ടത്തിൽ നുറുക്കിയെടുക്കുക. നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച സാധനങ്ങളെല്ലാം ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇനിയാണ് നമുക്ക് നമ്മുടെ അച്ചാറിൻ്റെ പണി തുടങ്ങാനുള്ളത്. അതിനായിട്ട് നമ്മൾ ഒരു വലിയ ബൗൾ എടുക്കുക. ആ ബൗളിലോട്ട് നമ്മളെടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ നാരങ്ങയില്ലേ, ആ നാരങ്ങ ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇവിടെ ചേർക്കുന്ന മെഷർമെൻ്റ് എന്ന് പറയുന്നത് ടീസ്പൂണല്ല, ടേബിൾ സ്പൂണാണ്. അതിൽ ആ ടേബിൾ സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പ് നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അര കിലോയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നിറയെ തന്നെ ഉപ്പ് ആഡ് ചെയ്ത് അവിടെ ഒരു സൈഡിലേക്ക് വെക്കുക. അപ്പോഴേക്കും നമ്മൾ മസാലയൊക്കെ ചെയ്യുന്ന നേരം കൊണ്ട് അത് ആ ഉപ്പൊക്കെ ഒന്ന് മെൽറ്റായി ആ നാരങ്ങയുടെ ഉള്ളിലൊക്കെ നല്ല പോലെ പിടിച്ച് സെറ്റാവും. അതിന് വേണ്ടിയിട്ടാണ് അത് ആദ്യമേ തന്നെ അങ്ങനെ ചേർത്ത് മാറ്റി വെക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒരു ബൗളെടുത്തിട്ട് നമ്മുടെ ഈന്തപ്പഴം അതുപോലെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഈ നാരങ്ങ ഒന്ന് സോക്ക നമ്മുടെ ഒന്ന് ആ ഉപ്പൊക്കെ പിടിച്ചൊന്ന് സെറ്റായി വരുന്ന പോലെ തന്നെ ഈന്തപ്പഴവും ഈ വിനാഗിരിയാണ് നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആ വിനാഗിരിയിൽ കിടന്നിട്ടൊന്ന് സോക്കാവാനുണ്ട്. അപ്പോൾ അതും ഇതുപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് ആ ഈന്തപ്പഴത്തിലോട്ട്. അതും ഇതുപോലെ നല്ല പോലെ മിക്സായി മിക്സാക്കിയിട്ട് അതും ഒരു സൈഡിലേക്ക് അവിടെ മാറ്റി വെക്കുക. അപ്പോൾ ഈ നാരങ്ങയും ഈ ഈന്തപ്പഴവും അവിടെ ഇരുന്ന് നമ്മൾ മസാലയൊക്കെ ചേർത്ത് വരുന്ന നേരം കൊണ്ട് അതവിടെ ഇരുന്ന് നല്ല പോലെ കുതിർന്ന് സെറ്റായി വരും. അതിനുശേഷം നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം.
ഇനി നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ട് നമ്മളുണ്ടാക്കുന്ന ഒരു പാൻ അടുപ്പത്തോട്ട് വയ്ക്കുക. ഞാനിവിടെ ഇൻഡാലിയത്തിൻ്റെ ഒരു ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലെണ്ണയിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. അച്ചാറുകളൊക്കെ ഒരുവിധം നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുക. പക്ഷേ ഞാനിവിടെ ഈ ഈന്തപ്പഴം നാരങ്ങ അച്ചാർ ഉണ്ടാക്കാൻ കുറച്ചും കൂടി നല്ലത് വെളിച്ചെണ്ണയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമ്മൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിയതിനു ശേഷം മാത്രം അര ടീസ്പൂൺ ഉലുവ ചേർത്ത് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് കളറ് മാറി വരുന്ന ആ ടൈമിൽ നമ്മളവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഇഞ്ചിയില്ലേ അതിട്ട് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് ഇളക്കുക, ഒരു സെക്കൻഡ് ഒന്ന് ഇളക്കുക, അത്ര മതി. അതിന് തൊട്ട് പിന്നാലെ തന്നെ നമ്മളവിടെ എടുത്തു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടി ചേർക്കുക. അതും ഇതുപോലെ തന്നെ ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ തൊട്ട് പിന്നാലെ നമ്മൾ വട്ടനം നുറുക്കി വെച്ചിട്ടുള്ള നമ്മുടെ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കുക. അപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഒരു കൈപ്പിടി നിറയെ നമുക്ക് കഴുകിയെടുത്തിട്ടുള്ള നമ്മുടെ കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇത് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിനു ശേഷം അതൊന്ന് വേഗം മൂത്ത് കിട്ടുന്നതിനായിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ഈ മസാല ആക്കുന്നതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നല്ല പോലെ മൂത്ത് സെറ്റായി വരുന്ന നേരം കൊണ്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി കാശ്മീരി മുളക് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് എടുക്കുക. അതല്ലെങ്കിൽ നാല് ടേബിൾ സ്പൂൺ നമ്മുടെ സാധാ എരിവുള്ള മുളക് പൊടി ചേർത്ത് നല്ല പോലെ മൂത്തതിനു ശേഷം നമ്മളവിടെ മാറ്റി വെച്ചിട്ടുള്ള നാരങ്ങ എടുത്തിട്ട് ആ ഉപ്പും വെള്ളത്തോട് കൂടി തന്നെ അതിലേക്ക് ഇട്ട് നല്ല പോലെ ഇളക്കി മസാല എല്ലായിടത്തും ആക്കി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് അതൊരു മൂടി വെച്ചിട്ട് മൂടി വെക്കുക. അതിനുശേഷം ആ ഇതിലേക്ക് കുറച്ചും കൂടി ആവി കയറുന്ന ആ ടൈം, തിളയ്ക്കണ്ട, ആവി കയറുന്ന ആ ടൈമിൽ നമ്മൾ അവിടെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഈന്തപ്പഴം കൂടി ചേർത്ത് കൊടുക്കുക. അത് ഇളക്കരുത്. ആ എടുത്തു വെച്ചിട്ടുള്ള ഈന്തപ്പഴം അതിൻ്റെ മുകളിൽ ഒന്ന് നിരത്തി തട്ടിപ്പൊത്തി വെച്ച് വീണ്ടും നമ്മുടെ മൂടിപ്പാത്രം കൊണ്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇനി ചെറിയൊരു തള വരുന്ന സമയത്ത് നമ്മൾ ആ മൂടി ഒന്ന് മാറ്റിയിട്ട് ഈ നാരങ്ങയും ഈന്തപ്പഴവും കൂടിയിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിലോട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആരും സ്കിപ്പ് ചെയ്യരുത്. പഞ്ചസാര ആഡ് ചെയ്തതിന് ശേഷം നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് അവിടെ വെക്കുക. തണുത്തതിന് ശേഷം നമ്മളൊരു ഗ്ലാസ് ബോട്ടിലിലേക്ക് മാറ്റി വെക്കുക. വെള്ളം നനവൊന്നുമില്ലാത്ത ഒരു ഗ്ലാസ് ബോട്ടിലിലോട്ട് മാറ്റി വെക്കുക.
എന്നിട്ട് നമുക്കത് ഒരു എട്ട് ദിവസങ്ങൾക്ക് ശേഷം നമുക്കത് ഉപയോഗിക്കാം. എട്ട് ദിവസം വരെ നമുക്കതിൽ നല്ലൊരു ചവർപ്പും ഇതൊക്കെ ഫീൽ ചെയ്യും, അത് കുഴപ്പമില്ല. എട്ട് ദിവസത്തിന് ശേഷം മാത്രമാണ് ഈ ഇതൊന്ന് സെറ്റായി വരുള്ളൂ. അപ്പോൾ ഫ്രിഡ്ജിലോട്ട് നമ്മൾ എടുത്ത് വെക്കുകയായാലും എട്ട് ദിവസത്തിന് ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. അപ്പോൾ ദാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ നാരങ്ങ ഈന്തപ്പഴം അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you.